തിരുവനന്തപുരത്ത് സമാപിച്ച നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സ്വന്തം നോവൽ ചർച്ച ചെയ്യപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് എഴുത്തുകാരൻ മുഹമ്മദ് റംഷാദ്. ഇരിട്ടി കീഴ്പള്ളി സ്വദേശിയായ റംഷാദ് രചിച്ച പാന്തോൻ കുരുക്ക് എന്ന നോവലാണ് തിരുവനന്തപുരത്ത് പുസ്തകോത്സവത്തിൽ ചർച്ച ചെയ്തത്. തിരുവനന്തപുരത്ത് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ നാലാം പതിപ്പ് ജനുവരി ഏഴ് മുതൽ പതിമൂന്ന് വരെയാണ് നടന്നത്. പ്രഗത്ഭരായ എഴുത്തുകാരും പ്രസാധകരും സംഗമിച്ച പുസ്തകോത്സവത്തിന്റെ ഭാഗമായി മുഹമ്മദ് റംഷാദ് രചിച്ച പാന്തോൻ കുരുക്ക് എന്ന നോവലും ചർച്ച ചെയ്യപ്പെട്ടു. ഇരിട്ടിക്കടുത്ത് കീഴ്പ്പള്ളി വെളിമാനം സ്വദേശിയാണ് മുഹമ്മദ് റംഷാദ്. പുസ്തക ചർച്ചയിൽ വിൻസെന്റ് പീറ്റർ മോഡറേറ്ററായിരുന്നു. ദേവു മോഹൻ, ഷിജു ഏലിയാസ്, സന്ധ്യാ ഭാസ്കരൻ, കെ എൻ അശോക് കുമാർ, I കവിത തുടങ്ങിയവരാണ് പങ്കെടുത്തത്. ആധുനിക സമൂഹത്തിലെ സാമൂഹിക സാമ്പത്തിക പരിണാമങ്ങളില്ലാത്ത ഒരു ജനതയുടെ അതിർവരമ്പുകളെ തുറന്നെഴുതുന്നതാണ് നോവലെന്ന് മുഹമ്മദ് റംഷാദ് പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നു. സാമ്പത്തിക പുനഃക്രമീകരണം സാധ്യമാകാതെ സമൂഹത്തിൽ നിന്ന് പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനതയുടെ കഥയാണ് നോവലിൽ. മുഹമ്മദ് റംഷാദിന്റെ ആദ്യ പുസ്തകമാണിത്.
ആധുനിക സമൂഹത്തിൽ സ്വാഭാവികമായും സംഭവിക്കേണ്ട സാമ്പത്തിക പുനർക്രമീകരണങ്ങൾ ഏതുമില്ലാതെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു ജനതയുടെ ജീവിതങ്ങളെയാണ് പാന്തോങ്കുരക്കുടനീളം നിങ്ങളോട് സംവദിക്കുന്നത്. ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ഒളിഗാർക്കി നിയമങ്ങളെയെല്ലാം തുറന്നെഴുതുക എന്നുള്ളതാണ് പാന്തോങ്കുരക്കിലുടനീളം ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. പുസ്തകം കൂടുതൽ വായിക്കപ്പെടട്ടെ, കൂടുതൽ വിമർശിക്കപ്പെടട്ടെ, ചർച്ച ചെയ്യപ്പെടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരോടും സ്നേഹം.